ആന്റണി രാജു കണ്ട കട്ടയിലോന്ന് കണ്ട് എനിക്കാകെയുള്ള ഒരു ചട്ടി ഞാനെടുത്ത് എന്റെ തലയെ വെച്ചിരിക്കുകയാണ്. ഈ ചട്ടിയൊക്കെ തലേ ചാർത്തി നടക്കുന്ന നമ്മുടെ നാട്ടിലെ LDFന്റെ നേതാക്കന്മാർക്ക് ഇതൊക്കെ ഒരു അലങ്കാരമാണെന്നും ഇവന്മാരെയൊക്കെ വീണ്ടും വീണ്ടും മത്സരിപ്പിച്ച് ജയിപ്പിച്ച് MLA-മാരും മന്ത്രിമാരുമാക്കുന്ന ഈ ഊള ജനങ്ങൾ ഇനി എന്ന് പഠിക്കുമെന്നും ആരാരോട് പറയാനാണ്? ജനങ്ങളെ തെണ്ടിക്കൂട്ടങ്ങളാണ്, ജനങ്ങളെക്കാട്ടി വലിയ തെണ്ടിക്കൂട്ടങ്ങളാണ് ഇവന്മാരുടെ നെഞ്ചത്ത് കയറി ഇരുന്ന് ഭരിക്കുന്നത്. ഇവിടെ ഈ നാട്ടിലെ കോടതിയാണ് നമുക്ക് സാധാരണക്കാർക്ക് വിശ്വാസം. കോടതിയിൽ നിന്ന് പോലും തൊണ്ടി മുതൽ അതും ചട്ടി കട്ടെടുത്ത് കള്ളത്തരം കാണിച്ച തെമ്മാടിക്കുട്ടൻ അവൻ കഴിഞ്ഞ കുറേ കാലം ഈ LDF സർക്കാരിൽ മന്ത്രിയായിരുന്നു, നമ്മളെ നമ്മുടെ നെഞ്ചത്ത് കയറിയിരുന്ന് ഭരിച്ചവനായിരുന്നു എന്ന് ഓർക്കുമ്പം ആകെ ഒരു കോൾമേര്. വേണ്ട ചട്ടി, ഈ ചട്ടി വേണോ ആന്റണി? നിനക്ക് വേണോടാ ഈ ചട്ടി? നീ വേണേ ഇതെടുത്തോ, ഫ്രീ ആയിട്ട് തന്നേക്കാം. 100 രൂപ 120 രൂപയുടെ ചട്ടിയാ, അത് നീ ഫ്രീ ആയിട്ട് എടുത്തോ. തെണ്ടി.